നമസ്കാരം. കേരളത്തിലെ ഏറ്റവും ആ, മുതിർന്ന, ഏറ്റവും വിശ്വാസ്യതയുള്ള മാധ്യമ പ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അത് ശ്രീകണ്ഠൻ നായരായിരിക്കും. ശ്രീകണ്ഠൻ നായർ പറയുന്ന ഒരു വാർത്തയായിരുന്നു എലക്ഷൻ്റെ ചേലക്കര വയനാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന അന്ന് ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഡി സി ബുക്സിന് ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കാനായിട്ട് നൽകിയിട്ടുണ്ടെന്നും അവർ പ്രസാധകരായി വരുന്നവർ അതിലെ കുറച്ച് ഭാഗങ്ങൾ മാധ്യമങ്ങൾക്ക് കൊടുക്കുകയും അതിൽ ഇങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ടെന്നും പറയുന്ന ഒരു ഭാഗം നമുക്കറിയാം. ഇ പി ജയരാജൻ നിലവിൽ ജീവിച്ചിരിപ്പുള്ള ആളാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിനോട് ചോദിച്ചു നോക്കാം. പക്ഷേ അത് ചോദിക്കാതെ രാവിലെ തന്നെ ഹാഷ്മിയും ശ്രീകണ്ഠൻ നായരും വലിയ വാർത്ത പറയുകയാണ്. വലിയ വാർത്ത പറഞ്ഞുകൊണ്ട് വിരോധമില്ല, വാർത്ത സത്യമാവണ്ടേ?
തുടങ്ങിയിട്ട് എൻ്റെ ആത്മകഥ സംബന്ധിച്ചിട്ടാണ്. എൻ്റെ ആത്മകഥ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് പ്രസിദ്ധീകരിക്കാൻ ഒരാളെയും ചുമതലപ്പെടുത്തിയിട്ടില്ല.
നിന്ന് ഒരാളുടെ ആത്മകഥ എഴുതാൻ പറ്റുമോ ആകാശത്ത്? അല്ലെങ്കിൽ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയൊരു പ്രസാധക സ്ഥാപനം അദ്ദേഹത്തിന്റെ അനുമതി ഇല്ലാതെ അദ്ദേഹത്തിന്റെ കവർ പേജ് പബ്ലിഷ് ചെയ്ത് അത്.
ബൈ ഇലക്ഷന്റെ രാവിലെ തന്നെ ടോബി ട്വന്റി ഫോർ പുറത്തുവിടുന്നത്. അത് ആ, അതിന് പിന്നാലെ വരാതിരിക്കാൻ, അതിൽ അല്ലെങ്കിൽ ആ ആ വാർത്ത ഏറ്റെടുക്കാതിരിക്കാൻ മറ്റു വാ- ആ, മറ്റു വാർത്താ മാധ്യമങ്ങൾ കഴിയില്ല. കാര്യം അത്രത്തോളം ക്രെഡിബിൾ വാർത്തയാണ് എസ് കെ. അത് ഇപ്പോൾ ഇ പി ജയരാജൻ ഞാൻ അങ്ങനെ ഡി സി കൊടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞാലും അതങ്ങനെയല്ല. നമുക്കറിയാം, നേരത്തെ എസ് കെ പറഞ്ഞതുപോലെ.
എല്ലാ സ്റ്റാളുകളിലും ആ പുസ്തകം ഇറങ്ങും. നമ്മൾ അല്പം മുമ്പ് ഡി സിയുമായി സംസാരിച്ചിരുന്നു. പക്ഷേ.
മിനിമം ഒന്ന് ഇ പി ജയരാജനെ വിളിച്ചു ചോദിച്ചാൽ ഇതിൻ്റെ സത്യാവസ്ഥ അറിയാം. വാർത്ത കെയർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തെ വിളിച്ചു ചോദിക്കുന്നത്. ഓക്കെ, വിരോധമില്ല. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട വസ്തുത പുറത്തു വരുന്നുണ്ട്. വസ്തുത പുറത്തു വരുന്നത് യാതൊരു വക കരാറുമില്ല, ഡി സി രവി പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്. വെട്ടിലായി ഡി സി ബുക്സ്, വെട്ടിലായി ഡി സി ബുക്സ്. ഇനി അതിലും ട്വൻറ്റി ഫോർ പറയുന്നത് വേറൊരു ഭാഗമാണ്, പുസ്തക പ്രസിദ്ധീകരണം നടപടിക്രമം പാലിച്ചെന്നാണ്. പക്ഷേ അതല്ല എന്നുള്ളതാണ് മറ്റു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മാധ്യമം എന്ന് പറയുമ്പോൾ അവർക്ക് പ്രധാനമായി വേണ്ടത് വിശ്വാസ്യതയാണ്. അതില്ലെങ്കിൽ എങ്ങനെ മാധ്യമമാവുമെന്ന് ചിന്തിക്കേണ്ടത് മാധ്യമങ്ങൾ തന്നെയാണെന്നുള്ളതൊരു അപേക്ഷയാണ്. ശ്രീകണ്ഠൻ നായരെ പോലെ ഇത്രയും ഉയർന്ന നിലവാരത്തിലുള്ള ഒരാൾ, അദ്ദേഹം ഒരു വാർത്ത ചെയ്യുമ്പോൾ ഇ പി ജീവിച്ചിരിപ്പുണ്ട്, ഇ പിയോടൊന്ന് വിളിച്ചു ചോദിക്കാം. അതുമായി ബന്ധപ്പെട്ട് ന്യൂസ് അവർ അടക്കം രണ്ടോ മൂന്നോ ദിവസത്തെ ചർച്ച, അടിപൊളി. ഇതൊക്കെ കഴിഞ്ഞിട്ട് അവസാനം നമ്മൾ സാധാരണ തൃശ്ശൂർക്കാർ പറയുന്ന ഒരു ഡയലോഗുണ്ട്, എലിയോ പുലിയോ ഊറാമ്പുലിയായി എന്ന് പറഞ്ഞ പോലെ ഒന്നുമില്ലാത്ത ഒരവസ്ഥയാവുക. ശ്രീകണ്ഠൻ നായരോട് എന്താ പറയുക? കാരണം നിങ്ങൾക്കാണ് നമ്മളൊക്കെ വിശ്വാസ്യത കൽപ്പിച്ച് നൽകുന്നത്. അത് നിങ്ങളിൽ നിന്ന് തന്നെ പോയാൽ പിന്നെ എന്ത് കഥ?